ഹായ് ഫ്രണ്ട്സ്, ഞാൻ Honey. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നല്ല സോഫ്റ്റ് ആവാനും സിൽക്കിയാക്കി എടുക്കാനും മുടി നരയ്ക്കുന്നത് തടയാനും നരച്ച മുടി കറക്കാനും അതുപോലെ താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നരയ്ക്കാതിരിക്കാനും ഒക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ് കയ്യൂന്നി. കയ്യൂന്നി അഥവാ ഭൃംഗരാജ്. ഇത് ഞാനൊരു ചോട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവനായിട്ട് വേണം കേട്ടോ, വേരും പൂവും ഇലയൊക്കെ വേണം. ഇത് കണ്ടോ, മുഴുവനായിട്ട് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇതാണ് കേട്ടോ സാധനം. ചെറിയൊരു ചോട് മതി, അധികമൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് മൈലാഞ്ചിയിലയാണ്. മൈലാഞ്ചിയില ഈ ഭൃംഗരാജിനൊപ്പം ചേർത്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇനിയിപ്പം നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടെ വേണം. മെയിനായിട്ട് വേണ്ടത് പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില ചേർത്ത് കൊടുക്കുന്ന മുടിക്ക് കറുപ്പ് കിട്ടാനും അതുപോലെ നരച്ച മുടി കറക്കാനും ഒക്കെ സഹായിക്കും. കൂടാതെ നമുക്ക് തണുപ്പ് പറ്റാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു പനിക്കൂർക്കയില ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ജലദോഷമോ കഫക്കെട്ടോ ഒന്നും വരത്തില്ല. അടുത്തായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. മുടി നല്ല സോഫ്റ്റായി കിടക്കാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട് വേണ്ടതാണെങ്കിൽ കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും. ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. നമ്മളിപ്പോൾ ഒരു ഹെയർ പാക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇതൊക്കെ എടുക്കുമ്പോഴത്തേനും നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ചെറിയ പ്രാണികളോ പുഴുവൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഏത് ഇലകൾ നമ്മൾ ഉപയോഗിച്ചാലും നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഈ ഇലകളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അധികം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത് കേട്ടോ. പനിക്കൂർക്കയില ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നല്ലതായിട്ട് വെള്ളമായി ഉണ്ടാവും. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ അരച്ചെടുക്കുക. ഇങ്ങനെ മിക്സിയുടെ ജാറിൽ വെച്ച് അരക്കണമെന്നില്ല, കല്ലിൽ വെച്ച് അരയ്ക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് അരച്ച് കാണിക്കുന്നതേ ഉള്ളേ. ഞാൻ സാധാരണ താളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കല്ലിൽ വെച്ചാണ് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഇത് ഈ രീതിയിൽ ചെയ്യാറുള്ളേ. നമുക്ക് നരയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇതുപോലൊരു ഹെയർ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിരിക്കും. നരയ്ക്കുന്ന തടയാനും അതുപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാതെ വെറുതെ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തരികളുള്ളതുകൊണ്ട് കഴുകിക്കളയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇതിനിയിപ്പം നമ്മുടെ മുടിയിലും തലയോട്ടിയിലും അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ കുറേ ചെടിനെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. Thank you.